ക്ഷേത്രഗണിതത്തിൻ്റെയും ക്ഷേത്രനിർമ്മാണത്തിൻ്റെയും, ക്ഷേത്രഗണിതം എന്ന് പേര് വരാൻ തന്നെ കാരണം ക്ഷേത്രം വയൽ എന്നുള്ള അർത്ഥത്തിലും ക്ഷേത്രം വലിയ ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളും എന്നുള്ള നിലയിലും വീട് ക്ഷേത്രമാണ് എന്നുള്ള നിലയിലുമൊക്കെ സങ്കല്പിച്ചിട്ടുള്ളതാണെങ്കിൽ അവയൊക്കെ പണിയുന്നതിന് ഗണിതയുക്തികൾ ആവശ്യം.
അതെ.
അഗ്നിഹോത്രാദി ഹോത്രങ്ങൾ നടത്തണമെങ്കിലും ഹോമങ്ങൾ നടത്തണമെങ്കിലും അതിനുള്ള ഇഷ്ടികകൾ വെക്കുന്നതിനുള്ള കുണ്ടങ്ങളൊക്കെ ക്ഷേത്രഗണിത മാതൃകയിലുണ്ടാക്കണം. ഭാരതം പണ്ട് ദാരിദ്ര്യത്തിലായിരുന്നു, ഇന്ന് സമ്പത്തിലാണ്. പഴയ ആളുകൾ യാഗങ്ങളും യജ്ഞങ്ങളും നിത്യനിരന്തരമായി നടത്തിയിരുന്നു. ഇത് രണ്ടുകൂടെ പൊരുത്തപ്പെടുമോ? ഇന്നൊരു യാഗം നടത്തണമെങ്കിൽ
കോടികളുടെ അതെ
ഒരു വലിയ സംഘടന ഉണ്ടാവണം. അതിൻ്റെ സാധന സാമഗ്രികൾ സമാഹരിക്കണമെങ്കിൽ കോടികൾ ചിലവാക്കണം.
അതെ
പിന്നെ മെറ്റീരിയൽസിന് മാത്രം കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു കണക്ക് പത്രത്തിൽ കണ്ടു.
അതെ അതെ കണ്ടു.
ഇത്തരം യാഗങ്ങൾ നിത്യവും നടത്തണമെങ്കിൽ ആ രാഷ്ട്രം എത്ര സമ്പന്നമായിരിക്കണം.
ശരി,
അത് വ്യക്തി തന്നെ നടത്തിയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികൾ എത്ര സമ്പന്നരായിരിക്കണം. അതിൽ ആളുകൾ സഹകരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര സ്നേഹമുണ്ടായിരിക്കണം.
തീർച്ചയായും.
ആ സമയത്ത് അതിനെതിർപ്പുണ്ടാവുക ഭരണാധികാരികളിൽ നിന്നുണ്ടായിട്ടില്ലെങ്കിൽ ഭരണാധികാരികൾ എത്രത്തോളം ജനജീവിതത്തോട് ബന്ധപ്പെട്ടവരായിരിക്കണം. ഇത് ചിന്തിക്കാതെ പഴമ മുഴുവൻ തെറ്റാണ് എന്നും അവിടെ സ്നേഹമില്ലായിരുന്നുവെന്നും അവിടെ പീഡനമായിരുന്നുവെന്നും അവിടെ സമ്പത്തുണ്ടായിരുന്നില്ലെന്നും ദാരിദ്ര്യമായിരുന്നുവെന്നും പറയുകയും പണ്ട് യാഗങ്ങൾ നടന്നിരുന്നുവെന്നും ആ അന്ധവിശ്വാസമായ യാഗങ്ങളായിരുന്നു പണ്ടുണ്ടായിരുന്നതെന്നും പറയുന്നത് മൗലികമായി തെറ്റാണ്.
തീർച്ചയായും.
ഇത്രയും പോലും ചിന്തിക്കാതെ ഇതൊക്കെ നമ്മൾ വിഴുങ്ങുന്നത്.
അതെ
കച്ചവടക്കാരൻ എഴുതി തരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അർദ്ധരാത്രി ഇന്ത്യ സ്വതന്ത്രയായി ഗാന്ധിയുടെ സഹന സമരത്തിലൂടെ എന്ന് പറഞ്ഞാൽ വിഴുങ്ങുകയും പരീക്ഷയ്ക്ക് എഴുതി വെക്കുകയും കാണാ പഠിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ കുമാരൻ മാസ്റ്ററൊക്കെ എന്തിനാണ് മാഹിപ്പാലത്തിലൂടെ വീണ്ടും നാൽപ്പത്തിയേഴ് കഴിഞ്ഞും സമരയാത്ര നയിച്ചത് എന്ന് ഈ വിദ്യാർത്ഥിക്ക് ചോദിക്കാനുള്ള ഹെൽപ്പില്ല. കാരണം ഡ്യൂൺ ഡാമനും ഗോവയും സ്വതന്ത്രമായിരുന്നില്ല, പോണ്ടിച്ചേരി സ്വതന്ത്രമായിരുന്നില്ല.
അതെ
ബ്രിട്ടനേക്കാൾ ശക്തി കുറഞ്ഞ പോർച്ചുഗലിനെ നിലയ്ക്ക് നിർത്തി ഡ്യൂൺ ഡാമനും ഗോവയും വാങ്ങിക്കാൻ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് കഴിഞ്ഞില്ല. ദുരഭിമാനം നമ്മൾ പൊക്കിപ്പിടിക്കുമ്പോൾ
അതെ
ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ പോണ്ടിച്ചേരിയെ സ്വതന്ത്രമാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. ഇട്ടാവട്ടം അതിൻ്റെ അപ്പുറവും ഇപ്പുറമൊക്കെ നമ്മുടെ രാജ്യമായിരിക്കുകയും ഈ ഭരണകൂടങ്ങൾ തുമ്മിയാൽ അത് തെറിക്കുമെന്ന് പറയുകയും ചെയ്യുമ്പോൾ തുമ്മാത്തത് എന്തുകൊണ്ടാണെന്ന് വീണ്ടും വർഷങ്ങളോളം നമ്മൾ അസ്വാതന്ത്ര്യത്തിൽ ആ സ്റ്റേറ്റുകളെ നിലനിർത്തിയത് എന്തിനായിരുന്നു? ബ്രിട്ടനോട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സ്വാതന്ത്ര്യ സമരം.
അപ്പോൾ നമ്മുടെ സിലബസുകളും നമ്മുടെ പുസ്തകങ്ങളും നമ്മളുടെ പഠനങ്ങളും ജനതയെ എന്നും തെറ്റിൻ്റെ വഴികളിലൂടെ, അസത്യത്തിൻ്റെ വഴികളിലൂടെ, കെട്ടുകഥകളിലൂടെ കൊണ്ടുപോകുന്നു എന്നുള്ളതിന് ഇഷ്ടംപോലെ ഉദാഹരണങ്ങളുണ്ട്.